ഹലോ, നമസ്കാരം. ഇപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പുണ്യമാസത്തെ വരവേൽക്കാനായിട്ട് കുറച്ച് സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ തയ്യാറാക്കുന്ന ഒരു ചിക്കൻ തേങ്ങാമുറിന് അതിനായിട്ട് ഞാനൊരു 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, 4 വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണോളം മുളക് പൊടിയും 1/4 സ്പൂൺ കുരുമുളക് പൊടിയും ഏകദേശം 1/2 സ്പൂണോളം തന്നെ ഗരം മസാലയും ചേർത്ത് ചെറിയ തീയിലൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയിട്ട് ആദ്യം വേവിച്ചെടുത്ത് നമ്മൾ ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് വേവിച്ച് ഒന്ന് ഉടച്ചെടുത്തത് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്ത ചിക്കനും അതുപോലെ തന്നെ വേവിച്ചെടുത്ത ഉരുളൻകിഴങ്ങ് ഉടച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ചൂടാറാനായി മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 4 മുട്ട കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ദേ ഒരു ബൗളിലേക്ക് ഇടണം. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതേ മസാലയൊക്കെ ഞാൻ കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇതേ ഒരു ബൗളിലേക്ക് ഒരു മുട്ട ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഇതേ ആവശ്യത്തിനുള്ള ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചുള്ള മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത മസാലയിലേക്ക് ഒരു മുട്ട വെച്ചതിന് ശേഷം അത് ആ മസാല കൊണ്ട് കവർ ചെയ്തെടുക്കണം നന്നായിട്ട്. മുട്ട പുറത്തേക്ക് കാണാത്ത രീതിയിൽ മസാല വെച്ച് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. അതേ മുട്ട വെച്ച് ഞാൻ മസാല കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ഈ മുട്ടയുടെ കൂട്ടിലൊന്ന് മുക്കിയെടുക്കാം.
അപ്പോൾ ഇത് ആദ്യം നമ്മൾ മുട്ടയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുത്തു. അതിനുശേഷം ബ്രെഡ് പൊടിയിലൊന്ന് റോൾ ചെയ്തെടുത്തു. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് മുട്ടയുടെ കൂട്ടിലൊന്നും കൂടി ഒന്ന് മുക്കിയെടുക്കണം. പിന്നെ വീണ്ടും ബ്രെഡ് ക്രംസിൽ തന്നെ ഒന്നും കൂടി കവർ ചെയ്തെടുക്കണം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നാലെണ്ണവും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ചീഞ്ചട്ടിയിൽ ഓയിലൊഴിച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഓരോ ഭാഗവും തിരിച്ച് മറിച്ചിട്ട് നമുക്കിത് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ തേങ്ങാമുറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ നമ്മളൊരു സ്വീറ്റ് മെലൺ ജ്യൂസ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് സ്വീറ്റ് മെലൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ നീര്, പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, പിന്നെ കുറച്ച് തണുത്ത വെള്ളം. അപ്പോൾ ഇതേ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും പിന്നെ തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതേ ചിക്കൻ തേങ്ങാമുറിയും അതുപോലെ തന്നെ നല്ല സ്വീറ്റ് മെലൺ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ പക്കോടേന്. അപ്പം അതിനായിട്ട് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ചതച്ച പെരിഞ്ജീരകം, കുരുമുളക് പൊടി, 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് കടലപ്പൊടിയാണ്, പിന്നെ കുറച്ച് കോൺഫ്ലോറും, പിന്നെ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതാക്കി അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കി ചിക്കൻ, ഒട്ടും എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തുള്ളത്.
ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഏകദേശം അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണ്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും ഇതൊന്ന് മസാല പുരട്ടി മാറ്റി വെച്ചിട്ട് ഇത് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ ചിക്കനൊക്കെ ഒരുവിധം നന്നായി മൊരിഞ്ഞു വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് അതും കൂടി ഒന്ന് മൊരിയിച്ചെടുത്തു. ഇനി നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒരു ജ്യൂസ് കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പുതിനയില. അപ്പോൾ അതേ ചെറുനാരങ്ങ നീര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചുള്ള മിൻറ്റ് ലീഫ്, അതുപോലെ തന്നെ ജിഞ്ചർ ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് മാത്രം തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ ചിക്കൻ പക്കാവടയും ലെമൺ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ഉണ്ടാക്കുന്നത് ബജ്ജിയാണ്. അപ്പം അതിനുള്ള മാവ് ആദ്യം റെഡിയാക്കി എടുക്കുക. അപ്പം അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം അര സ്പൂണോളം കായത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള്, വളരെ കുറച്ച് മതി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതേ ബജ്ജി ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ആവശ്യത്തിനുള്ള ബജ്ജി മുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവൊന്ന് കീറി അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം.
അപ്പോൾ ഇതേ മുളകിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഓയിലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോ മുളകായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചുള്ള മാവിലേക്ക് മുക്കി ഓയിലിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അപ്പുറമൊക്കെ ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ മുളകൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ മാവിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം മുട്ട ഓരോന്നായിട്ട് മുക്കി അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ മുട്ട ബജിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് അതും കൂടി ഒന്ന് മൊരിച്ചെടുത്തു. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ബജ്ജിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു പകുതി തണ്ണിമത്തൻ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ നീരും ഒരു 3-4 ഇതള് മിൻറ്റ് ലീഫും പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ച് ഒന്ന് അരിച്ച് ഇതേ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു potato cheese ബോളാണ്. അതിനായിട്ട് പൊട്ടറ്റോ രണ്ട് പൊട്ടറ്റോന് നന്നായിട്ട് വേവിച്ച് ഒന്ന് ഉടച്ചെടുത്തുള്ളതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടി, കുറച്ച് ചതച്ച മുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്. പിന്നെ നമ്മളിടുന്നത് കസ്തൂരി മേത്തീനും. അപ്പം അത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തുള്ളത് ബ്രെഡ് പൊടീന് ഒരു ഏകദേശം 1-1.5 ടേബിൾ സ്പൂണോളം ബ്രെഡ് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് മൈദയും കോൺഫ്ലവറും കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ പകുതി പകുതിയായിട്ട് മൈദയും കോൺഫ്ലവറും എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസായ ചീസ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചുള്ള മസാല കുറച്ചെടുത്ത് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഒരു കഷ്ണം ചീസ് വെക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ അതേ കയ്യിൽ വെച്ച് പരത്തിയെടുത്ത മസാലയിൽ നടുവിലായിട്ട് ഒരു കഷ്ണം ചീസ് വെച്ച് പിന്നെ മസാല വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തു. നല്ലത് കയ്യിൽ വെച്ചിട്ട് നല്ലൊരു ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചുള്ള ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുത്തു. അതിനുശേഷം കലക്കി വെച്ച നമ്മളെ മാവില്ലേ, മൈദയും കോൺഫ്ലവറും ഒന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ ഇതേ ഫ്രൈ ചെയ്യാനുള്ള ഓയിലൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ സമൂസയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം മസാല തയ്യാറാക്കുക. ഇപ്പോൾ പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ ചെറുതാക്കി കൊത്തിയരിഞ്ഞെടുത്തുള്ള സവാള, പിന്നെ ഒരു 2-3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, പിന്നെ കുറച്ച് കറിവേപ്പിലൊന്ന് കൈകൊണ്ടൊന്ന് നുറുക്കി അതും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു ചെറിയ കൈപ്പിടി വേവിച്ചെടുത്ത ഗ്രീൻ പീസ്. ഇനി നമുക്ക് വേവിച്ചെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയിട്ട് ഒന്ന് വേവിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്തുള്ളതാണ്. അപ്പോൾ ഇത് ചിക്കൻ വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടില്ല, ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം അര സ്പൂണോളം മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ നിറച്ച് ഗരം മസാല. ഇനി ചെറിയ തീയിൽ പൊടികളും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അവസാനമായിട്ട് കട്ട് ചെയ്തെടുത്തുള്ള മല്ലിയില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫാക്കി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക.
അപ്പം നമ്മൾ കുറച്ച് മൈദ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ചൊന്ന് ബ്രഷ് ചെയ്ത് അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സമൂസയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓയിലും നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ നല്ല ചിക്കൻ സമൂസയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മുന്തിരി ഒന്ന് ഒരു ബൗളിലേക്കിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകി ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നല്ലോണം കഴുകിയെടുത്ത മുന്തിരി ഇതേ ഒരു വേറൊരു ബൗളിലേക്ക് ഇട്ടു. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഫ്ലെയിം ഓണാക്കി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. മുന്തിരി നന്നായി തിളപ്പിച്ച് ഫ്ലെയിം ഓഫാക്കി ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറിയതിന് ശേഷം ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേ അടിച്ചെടുത്ത മുന്തിരി ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ജ്യൂസെല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മൾ ഗ്ലാസ്സിൽ കുറച്ച് പുതിനയില ഒന്ന് കൈകൊണ്ടൊന്ന് പിച്ചി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ റമദാൻ സ്പെഷ്യൽ സ്നാക്സിൻ്റെയും ജ്യൂസിൻ്റെയും വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.